രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇസ്ലാമിന്റെ സന്ദേശം എത്തിയിട്ടുണ്ടല്ലോ, എത്താത്തൊരു പ്രദേശങ്ങളുമില്ല. എന്നാൽ ചില ആളുകൾ ഇസ്ലാമിന്റെ വെളിച്ചത്തെ ഊതിക്കെടുത്താനുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും വില പോയില്ലെന്നുള്ളത് വ്യക്തമായ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊരു വല്ലാത്ത കാര്യമാണ്. അള്ളാന്റെ റസൂൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലയബ്ലുഗന്ന ഹാദൽ അംർ, ഈ കാര്യം എത്തുക തന്നെ ചെയ്യും. ഏതാ കാര്യം എന്നറിയോ? ഈ ഇസ്ലാമിന്റെ പ്രഭായി പ്രകാശം ഇത് എത്തുക തന്നെ ചെയ്യും. മാ ബല അല്ലൈലു വന്നഹാറു, രാവും പകലും എവിടേക്ക് എത്തുന്നുണ്ടോ അവിടെ മുഴുവനും ഈ ഇസ്ലാമിന്റെ വെളിച്ചം എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലയബ്ലുഗന്ന എന്നാൽ തീർച്ചയായും എത്തുക തന്നെ ചെയ്യും. ഈ കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ പ്രഭ, ഈ കാര്യം ഇസ്ലാം രാവും പകലും എവിടേക്ക് എത്തുന്നത്? അന്റാർട്ടിക്കയിൽ രാവും പകലുണ്ട്, പക്ഷെ കുറച്ച് നീളം ഉണ്ടാവുന്നു മാത്രം. എന്ന് പറഞ്ഞാൽ മനുഷ്യവാസം ഉള്ളയിടത്ത് മുഴുവനും ഇത് എത്തുമെന്നാണ് അതിൻ്റെ അർത്ഥമുള്ളത്. മനുഷ്യവാസം ഉണ്ടാവണമെങ്കിൽ സൂര്യന്റെയും അതുപോലെ തന്നെ രാത്രിയും സൂര്യനും പകലും രാവും പകലും അത് മാറി മാറി വന്നുകൊണ്ടിരിക്കണം, സൂര്യപ്രകാശം ഏൽക്കണം. അല്ലാത്ത സാഹചര്യങ്ങളിലൊന്നും ഇപ്പൊ അന്റാർട്ടിക്കയിലൊന്നും മനുഷ്യർക്ക് ഇപ്പോൾ അവിടെ വാസയോഗ്യമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ചില ആളുകളൊക്കെ പോയിട്ടുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരെവിടെയൊക്കെ ജീവിക്കുന്നുണ്ട് അവിടെ മുഴുവനും ഈ ഇസ്ലാമിന്റെ പ്രഭ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആ പ്രഭ ഊതിക്കെടുത്താൻ ചില ആളുകളാണ് ഇന്ന് ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, വലയത്രുക്കുല്ലാഹു ബൈത മദരിൻ വലാ വബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മണ്ണിന്റെയും രോമത്തിന്റെയും ഒരു വീടുകളും ഉപേക്ഷിക്കുകയില്ല. ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ, അവിടൊക്കെ ഈ ദീനിന് അല്ലാഹു തആല കടന്നു പറഞ്ഞാൽ ഇനി ഒരു പ്രദേശവുമില്ല. ഒരുപക്ഷെ നല്ല വീടുകളാകും, അമ്പരച്ചുംബികളായ കൊട്ടാര സമാനമായ വീടുകളാകും. ആ വീട്ടിൻ്റെ അകത്തേക്കും ഇസ്ലാമിന്റെ പ്രഭ ചെല്ലും. അതുപോലെ പാവപ്പെട്ടവരാവാം, ചെറിയ ചെറ്റക്കുടികൾ താമസിക്കുന്നവരാവാം, എവിടെയും ഏത് വീട് എന്നതിന് പ്രത്യേകതയില്ല. ഉന്നതന്റെ വീടുകളിലും പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും വീട്ടിൽ മുഴുവൻ ഇത് കടത്തുക തന്നെ ചെയ്യുമെന്നുള്ള അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രഖ്യാപനം ഇത് ഒരു വലിയ സത്യമായി പുലരുക തന്നെ ചെയ്യും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി അള്ളാഹു റസൂൽ നമുക്ക് പറഞ്ഞു തരാൻ, ഇന്നല്ലാഹ അള്ളാഹിന്റെ പ്രവാചകൻ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു സവാ, അള്ളാഹു വെളിപ്പെടുത്തി തന്നു എനിക്ക് അല്ലാഹ ഭൂമിയെ മുഴുവനും ഒന്ന് കണ്ടു. എല്ലാ പ്രദേശങ്ങളും അള്ളാഹു തആല മഹാനായ പ്രവാചകന് കാണിച്ചു കൊടുത്തു. മശാരിഖഹാ മഗാരിബഹ, അതിന്റെ കിഴക്കും പടിഞ്ഞാറും എല്ലാ പ്രദേശങ്ങളും അല്ലാഹു തആല പുണ്യനബി മുഹമ്മദ് മുസ്തഫാക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വ ഇന്ന ഉമ്മത്തി വ ഇന്ന ഉമ്മത്തി, എന്റെ ഈ വിശ്വാസികൾ സയബുലു മുൽക്കുഹാ മാ സുവിയ ലീ മിൻഹാ, എനിക്ക് എവിടൊക്കെയാണോ കാണിക്കപ്പെട്ടത് ഭൂമി മുഴുവനും എനിക്ക് കാണിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ മുഴുവനും ഈ സമുദായത്തിന്റെ, ഈ സമൂഹത്തിന്റെ വിശ്വാസികളുടെ അധികാരം അവിടെ മുഴുവനും വരുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചത്. ഈ ഒരു രീതിയിലുള്ള പ്രഖ്യാപനം അള്ളാഹു റസൂൽ നടത്തുന്നതിലൂടെ ഇസ്ലാം എന്നും ലോകത്ത് ഇസ്സത്തോടെ പ്രതാപത്തോടെ നിലനിൽക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിന്റെ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളാണ്, സൂചനകളാണ് നൽകുന്നത്. നമ്മൾ പലയിടത്തും വിശ്വാസികൾക്ക് പ്രയാസങ്ങൾ കാണും, ബുദ്ധിമുട്ടുകൾ കാണും. എന്നാലും അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിൽ ഒരു പ്രതീക്ഷയാണ് വിശ്വാസികൾക്കുള്ളത്. വിശുദ്ധമായ ഖുർആൻ വ്യക്തമായി പറയുന്നത്. ഇത് നോക്കൂ നിങ്ങൾ, ചിലയിടങ്ങളിൽ ഈ സമൂഹം പീഡനം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും വലിയ രീതിയിലുള്ള രാജകീയമായി രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും അടിച്ചമർത്തപ്പെടുകയാണ്. ചിലയിടങ്ങളിൽ ഇവിടെ വിശ്വാസാചാരങ്ങൾക്ക് കളങ്കം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ അധികാരത്തിന്റെ ദണ്ഡുപയോഗിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ വഖഫ് ഭൂമി പിടിച്ചെടുക്കാനുള്ള നിഗൂഢമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ നോക്കിയാലും നമുക്ക് പല ഭൂമികളുണ്ട്, പല വിശ്വാസികൾക്കും ഭൂമികളുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന ന്യൂനപക്ഷമാണെങ്കിലും മുസ്ലിങ്ങളുടെ ചുവട്ടിലാണെങ്കിലും ക്രിസ്തീയ സമൂഹം ഇവിടെ ജീവിക്കുന്നുണ്ട്. അവർ പഴയ കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന പല ക്യാമ്പുകളും ഒക്കെയും ഏൽപ്പിച്ചു കൊടുത്ത് പോയവരാണവർ. ഭൂമി ഇഷ്ടം പോലെ കൈവശമുണ്ട്, നിൽക്കട്ടെ, ആർക്കും അതിൽ അസൂയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടുന്ന് പോകുമ്പോ നമ്മളെ ആളുകളെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാമെന്നുള്ള രീതിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കുണ്ടിടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അതവർക്ക് കിട്ടിയതാണ്, ഇഷ്ടം പോലെ ഭൂമിയുണ്ട്, അവർ കൈവശം അത് നിൽക്കട്ടെ, നന്മക്ക് വേണ്ടി അതവർ വിനിയോഗിക്കട്ടെ, സമാധാനത്തിന് വേണ്ടിയ വലിയ ഭൂസമ്പത്ത് ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്ന് അവർ രാജ്യം വിട്ട് പോകുമ്പോൾ 47-ന്റെ മുമ്പ് ഏൽപ്പിച്ച സത്യങ്ങളെല്ലാം, സ്വത്തുക്കൾ മുഴുവനും അത് ചർച്ചുകളുടെ അല്ലെങ്കിൽ അവിടെ എല്ലാ വിഷയങ്ങളിലും അവർ ഉപയോഗിക്കട്ടെ, നന്മക്ക് ഉപയോഗിക്കട്ടെ. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കുണ്ട്, അതുപോലെ വിശ്വാസികളായ മുസ്ലിങ്ങൾക്കുമുണ്ട്. അത് പിടിച്ചെടുക്കുവാനുള്ള നിഗൂഢമായ ശ്രമങ്ങൾ നടത്തുകയാണ്. ഞാൻ പറയുന്നത് പുണ്യനബി മുഹമ്മദ് മുസ്തഫാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് നോക്കൂ നിങ്ങൾ. മസലുൽ മുഅ്മിൻ, വിശ്വാസികളായ ആളുകളുടെ കമസലി ഖാമ, അവർ ഒരു കുറ്റിച്ചെടി പോലെയാണ്. വിശ്വാസികളെ പറഞ്ഞു തരികയാണ്. എത്രയോ അടിച്ചമർത്തലുകൾക്ക് വിധേയമായവരാണ് വിശ്വാസികൾ. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അടിച്ചമർത്തപ്പെടുമ്പോൾ അതിലേറെ പതിന്മടങ്ങ് റബ്ബർ പന്ത് എഴുതുന്നത് പോലെ അവർ ഉയർന്ന ഇസ്സത്തോടെ പ്രതാപത്തോടെ എത്ര അടിച്ചമർത്തപ്പെട്ടാലും അവർ തലയുയർത്തിപ്പൊക്കി വരികയാണ്. ഒരു കുഴപ്പം വരുന്നില്ല. അള്ളാഹു റസൂൽ പറയും, മസലുൽ മുഅ്മിൻ കമസലി ഖാമത്തി സറഇ, ഈ ഒരു കുറ്റിച്ചെടി പോലെയാണത്. യഫീഉ വറഖഹു മിൻ ഹൈസു അതതിഹ റീഹു തുകഫിഉഹാ. ഏത് ഭാഗത്തു നിന്നാണോ കാറ്റ് വരുന്നത് അതിനനുസൃതമായി അതിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞു നിൽക്കുകയാണ്. പടിഞ്ഞാറിൽ നിന്ന് കൊടുങ്കാറ്റടിക്കുമ്പോൾ അതിൻ്റെ തലഭാഗം കിഴക്ക് ഭാഗത്തേക്ക് പോകാൻ, കൊടുങ്കാറ്റുകൾ അടങ്ങുമ്പോൾ ശാന്തമാകുമ്പോൾ അത് വീണ്ടും തലപൊക്കുകയാണ്. വീണ്ടും കിഴക്കിൽ നിന്ന് വീണ്ടും കൊടുങ്കാറ്റടിച്ച് വീശുകയാണ്. പടിഞ്ഞാറോട്ട് തലചായ്ക്കുകയാണ്. കൊടുങ്കാറ്റും പ്രളയങ്ങളും എല്ലാ താണ്ഡവ നൃത്തമാടലുകളും കഴിഞ്ഞാൽ ശാന്തമായാൽ വീണ്ടും അത് നിവർന്നു നിൽക്കുകയാണ്. ഇതൊരു വിശ്വാസിയോപമയായി പുണ്യനബി മുഹമ്മദ് മുസ്തഫ. ഫൈദാ സകനത് ഇഅ്തദലത് വകദാലിക്കൽ മുഅ്മിൻ. കാറ്റൊടുങ്ങിയാൽ അത് എഴുന്നേറ്റ് നിൽക്കാം. നോക്കൂ നിങ്ങൾ, രാജ്യത്ത് എത്ര വലിയ രീതിയിലുള്ള വലിയ വിഷയങ്ങൾക്കാണ് ഈ സമൂഹം പാത്രീഭൂതമായത്. ചങ്കിസ് ഖാൻ നമുക്കറിയാം, ഹിജ്റ 7-ാം നൂറ്റാണ്ടിൽ ഇതിന്റെ തുടക്കത്തിലാണ് ചങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ ഓരോ മുസ്ലിം രാജ്യങ്ങളും തച്ച് തകർക്കപ്പെട്ടത്. ചങ്കിസ് ഖാനെ പോലെ ഈ സമൂഹത്തെ എതിർത്ത് നാമാശേഷമാക്കിയ ഒരു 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 അധിപനെയും കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോഴുള്ളതൊക്കെ വളരെ നിസ്സാരമാണ്. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ശക്തമായ ബോംബറുകൾ, വിമാനങ്ങൾ അവിടെ പതിക്കപ്പെട്ടുകൊണ്ട് ചെറിയ രീതിയിലുള്ള പരിക്കുകളൊക്കെ പറ്റിയാലും എത്ര സംഭവിച്ചാലും 50,000 ആളുകൾ 60,000 ആളുകൾ മരിച്ചാലും ചങ്കിസ് ഖാന്റെ കാലഘട്ടം നില നിഷ്ഠൂരമായ ഭരണവുമായി ഇത് തുലനം ചെയ്യുമ്പോൾ നെതന്യാഹുവിൻ്റേത് വളരെ നിസ്സാരമാണ്, വളരെ നിസ്സാരമാണ്. ഇറാഖ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ അതിന്റെ സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ആ രാജ്യത്തിന്റെ അധിപനെ ഇഷ്ടം പോലെ ചുറ്റുഭാഗവും നിന്ന് അറബികൾ ഒന്നിച്ച് അമേരിക്കയുടെ ഒന്നിച്ചുകൊണ്ടുള്ള ശക്തമായ പോരാട്ടത്തിൽ വീണുപോയ രാജ്യമാണ് ഇറാഖ് എന്ന് പറയുന്നത്. അത് ഉയർത്തെഴുന്നേൽക്കപ്പെടും. ഇതേപോലെ ഓരോ പ്രദേശങ്ങളിലും കൊടുങ്കാറ്റടിച്ചപ്പോൾ ആ കാണുന്നത് മുഴുവനും അവിടെ ചായ്ഞ്ഞ് കിടക്കുകയാണ്. അത് കഴിയുമ്പോൾ അത് തല നിവർത്തി വരികയാണ്. ഈ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം അത് ചിന്ന ഭിന്നമാക്കി നാമാവശേഷമാക്കി മാറ്റിയിട്ട് എല്ലാം തീർന്നിട്ട് പിന്നീട് കാണുന്നത് ശക്തമായി ഉയർത്തെഴുന്നേൽപ്പാണ്. ഇന്ന് ആ രാജ്യം ഈ രാജ്യത്തിന്റെ കരുത്തിന്റെ മുമ്പിൽ, മനക്കരുത്തിന്റെ മുമ്പിൽ, അവിടെയുള്ള പട്ടാളക്കാരുടെ അവിടുത്തെ സംഘത്തിന്റെ ശക്തമായ ബലിഷ്ഠമായ പ്രവർത്തനങ്ങളിൽ, ആ കരങ്ങളിൽ ആ രാജ്യം സുരക്ഷിതമാണ്, ഞങ്ങൾക്കങ്ങ് കടക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ വലിയ ബങ്കറുകൾ, കിലോമീറ്ററുകൾ അപ്പുറത്തേക്കുള്ള വിശാലമായ ബങ്കറുകൾ, അത്ഭുതപ്പെടുത്തുന്ന ബങ്കറുകൾക്കുള്ളിൽ എല്ലാവരെയും കൂട്ടുകയും ഒരുമിച്ച് കൂട്ടി രണ്ട് ഭാഗങ്ങളും ശക്തമായ കാവലേർപ്പെടുത്തി കടക്കാൻ കഴിയാതെ ഇനിയും കണ്ടെത്താൻ കഴിയാത്ത കുറെ ബങ്കറുകൾ ഈ ചെറിയ കൊച്ചു രാജ്യമാവുന്ന ചെറിയ ഈ കാമാവട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ അത്ഭുതമാണ്. ഉയർത്തിയെഴുന്നേറ്റ് വരികയാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ലോകം നിൽക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു ഇതിങ്ങനെയാണ്. ഇനിയോ മസലുഹു മസലുൽ കാഫിർ, അവിശ്വാസികളുടെ ഉപമയായി പ്രവാചകൻ പറയും കമസലിൽ അർസത്തി സമ്മാഇൻ മുഅ്തദില, അത് ഒരു പ്രത്യേകമായ മരമുണ്ട്. കമസലിൽ അർസത്തി സമ്മാ, ബലിഷ്ഠമായ മരം, ഭയങ്കര മരം, വലിയ ആരോഗ്യമുള്ളവരാണ്, ആയുധമുള്ളവരാണ്. ഉദാഹരണം പറഞ്ഞാൽ ശത്രുവിനെക്കുറിച്ചും വിശ്വാസിയെക്കുറിച്ചും പ്രവാചകൻ നൂറ്റാണ്ട് മുമ്പ് പ്രവചനമാണിത്. പ്രവാചകൻ പറയാം, അവർ സമ്മാ, ബലിഷ്ഠമായ മരങ്ങളാണത്. മുഅ്തദില, സ്വന്തം കാലിൽ ആരെയും ആശ്രയിക്കാതെ നിൽക്കാൻ പറ്റുന്ന മരങ്ങളാണ്. ഏത് കൊടുങ്കാറ്റിനെയും പ്രതിരോധിക്കാൻ മാത്രം ശക്തിയുള്ള മരങ്ങളാണ്. അങ്ങനെയുണ്ട് ചില ആളുകൾ. അവർ ഈ സമൂഹത്തിന്റെ ശത്രുക്കായ ആളുകൾ. എത്രത്തോളം എന്ന് വെച്ചാൽ ശക്തമായ കൊടുങ്കാറ്റടിച്ച് യഖസിമഹല്ലാഹ്, ആ ശക്തമായ പ്രതിരോധ ശേഷിയുള്ള മരങ്ങളുണ്ടല്ലോ, ആ മരങ്ങൾ അല്ലാഹു ശക്തമായി കൊടുങ്കാറ്റടിച്ചുകൊണ്ട് അത് പൊട്ടിക്കുകയാണ്. പൊട്ടിച്ചു കഴിഞ്ഞാലോ പിന്നീട് അത് തല നിവർത്തില്ല എന്നാണ് ഈ പ്രവാചകൻ നമുക്ക് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പഠിപ്പിച്ചു തരുന്നത്. വലിയ മരമാണ്. ഈ ചെറിയ മരങ്ങളൊക്കെ ഇങ്ങനെ കാറ്റടിച്ച് അങ്ങോട്ട് ചാഞ്ഞപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ തലയുയർത്തി നിന്നു. ഞങ്ങൾ അധികാരമുള്ളവരാണ്, ആയുധങ്ങളുള്ളവരാണ്, ഞങ്ങൾക്കങ്ങനെ വരില്ല, ഏത് കാറ്റിനെയും പ്രതിസന്ധികളെയും ഏത് ആക്രമങ്ങളെയും പ്രതിരോധിക്കാനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട് എന്നാണ്. ആ ഒരു രീതിയിൽ തലയുയർത്തുന്ന മരങ്ങളാണ്. ആ മരങ്ങൾ അത് ശക്തമായ കൊടുങ്കാറ്റടിക്കുമ്പോൾ അത് മുഴുവനും പൊട്ടി തകർന്നു പോകും. പിന്നീട് അത് നിവർന്നു നിൽക്കില്ല എന്ന് പുണ്യ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ആളുകൾ വന്നു നമുക്കറിയാവുന്നതാണ്. ഞാൻ പടച്ചവനാണെന്നും പറഞ്ഞൊരാൾ വന്നു. ഞാൻ പടച്ചവനാണെന്ന് വന്ന് പറഞ്ഞത് അപൂർവം ഒരാൾ മാത്രമാണ്. ഞാൻ ദൈവമാണ്, അള്ളാഹുവാണ് എന്ന് പറഞ്ഞു വന്ന അങ്ങനെ വന്ന ഒരാളെ എന്താ ചെയ്യുന്നത് നിങ്ങൾ? നൈൽ നദിയിലാണ് മുക്കിക്കൊന്നത്.
നൈൽ നദിയിലാണ് മുക്കി കൊന്നത്. അതുപോലെ തന്നെ മഹാനായ പ്രവാചകനെ മുഴുവനും നശിപ്പിക്കുവാൻ വേണ്ടി മക്കയിലെ ശക്തന്മാരായ ആളുകൾ അവരിറങ്ങി തിരിച്ച് നമുക്കറിയാലോ. അബൂജഹൽ എന്ന് പറയുന്ന വലിയ ധിക്കാരി, വലിയ ചില്ലറക്കാരനല്ല അബൂജഹൽ. വലിയ അഹങ്കാരിയാണ്, ബലിഷ്ഠനായ വലിയ മനുഷ്യനാണ്. അവന്റെ കരാള ഹസ്തങ്ങൾ പെട്ടാൽ അത് രക്ഷപ്പെടാൻ പിന്നീട് വഴിയില്ല. അതുകൊണ്ടല്ല പുണ്യനബി പ്രാർത്ഥിച്ചത് രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാം ശക്തമാക്കണേന്ന്. രണ്ടാൽ ഉമർ ഉമർ ഖത്താബാണ്, അതിനോട് കടപിടിക്കാനുള്ളത് അബൂജഹലാണ്. രണ്ടാലൊരു ഉമറെ തരണേ, രണ്ടാലൊരാൾ തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അതിൽപ്പെട്ടവരാണ് അബൂജഹലാണ്. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹുവിനാണ് ആ വലിയ സൗഭാഗ്യം കിട്ടിയത്, ആ വലിയ സൗഭാഗ്യം കിട്ടിയത്. ആ ഒരു രീതിയിലുള്ള ആളുകളൊക്കെ വന്ന് ഇത് വലിയ രീതിയിലും ഈ കാണുന്ന മഹാമത്ത് എന്ന് പറയുന്ന ഈ കൃഷി ചെറിയ കുറ്റിച്ചെടി ഉണ്ടല്ലോ, ഈ കുറ്റിച്ചെടികൾ നശിപ്പിക്കുവാൻ വേണ്ടി വൻമരങ്ങളായി വന്നവരാണ്, ആയുധശേഷിയും കായബലവുമുള്ള ആളുകളായി വന്നവരാണ്. പക്ഷേ അവരൊക്കെ പൊട്ടി തകർന്നു പോയി. ഉഹദിന്റെ രണാങ്കളത്തിൽ ആ വലിയ വടവൃക്ഷം അത് പതിച്ചു ഭൂമിയിൽ. ആ കുറ്റിച്ചെടികൾ അവിടെ പോയി പുറത്തു നിന്നു, ശക്തമായ രീതിയിൽ ഉറച്ചു നിന്നു. അള്ളാന്റെ റസൂലിന്റെ ഉദാഹരണം വലിയതാണ്. നോക്കൂ നിങ്ങൾ, ജയ്ഹൂൻ നദി എന്ന് പറയുന്ന നദിയുണ്ട് ഹിജ്റയുടെ 7-ാം നൂറ്റാണ്ടിൽ. ഞാൻ പറയുന്നു, നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ടവരല്ല നമ്മൾ. അത് വേണം നമുക്ക്. ജയ്ഹൂൻ നദിയിലെ വെള്ളം കറുത്തൊഴുകിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഏതാണ് നിങ്ങൾ? അത് ചങ്കിസ് ഖാന്റെ ഈ കാണുന്ന അക്രമ ഭരണകൂടം നടത്തി ആക്രമണം നടത്തി ഓരോന്നോരോരോ രാജ്യങ്ങൾ ഇങ്ങനെ പിടിച്ചെടുക്കി, ഇറാനും ഇറാഖും അന്നത്തെ അതുപോലെ എല്ലാ പശ്ചിമേഷ്യയൊക്കെ കടകയെല്ലാം കയ്യിലൊതുക്കി. പോയയിടത്ത് ഒരു പള്ളിയും ഉണ്ടായിട്ടില്ല പിന്നീട്. പോയയിടത്ത് ഒരു വിശ്വാസിയും പിന്നീട് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പോയയിടത്ത് ഒരു മുസ്ലിം ദേവാലയവും അവിടെ നിവർന്നു നിന്നിരുന്നില്ല. എല്ലാം തകർത്ത് തരിപ്പണമാക്കി. ഉദാഹരണം പറഞ്ഞാൽ സാധാരണ പറയുന്നത് പോലെ ആന കരിമ്പിൻ തോട്ടത്തിലേക്ക് കടന്നതുപോലെ മുഴുവനും തകർത്ത് നാമാവശേഷമാക്കി കൊടുങ്കാറ്റായി പോയ മനുഷ്യനാണ് സാക്ഷാൽ ഈ പറയപ്പെടുന്ന ചങ്കിസ് ഖാൻ എന്ന് പറയുന്ന മനുഷ്യൻ. മഹാനായ നദ്വി സാഹിബുണ്ട്. നദ്വി സാഹിബ് അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഇന്നൽ ആലം, ലോകം, മുന്തു ഖലഖല്ലാഹു തആല ആദം മിനൽ ആൻ, ആദം നബിയെ സൃഷ്ടിച്ചത് മുതൽ ഇതുവരെ അലി ഹസൻ നദ്വി നവ്വറല്ലാഹു മർക്കദ മരണപ്പെട്ടു പോയി. ഈ അടുത്താ മരണപ്പെട്ടു പോയത്. ഇന്ത്യയുടെ വലിയ പണ്ഡിതനായിരുന്നു. ലം യുബ്തലൂ ബിമിത്ലിഹാ ലകാന സാദിഖാ. ഈ ലോകത്ത് പ്രവാചകനായ ആദം നബി തൊട്ടുകൊണ്ട് ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ വന്ന എല്ലാവരും അവര് മുഴുവനും കുറേ രീതിയിലുള്ള ആക്രമങ്ങൾ, കൊടുങ്കാറ്റുകൾ ഈ കുറ്റിച്ചെടികൾക്ക് നേരെ അഴിച്ചുവിട്ടിട്ട് അതിലൊന്നും തകർക്കാൻ കഴിയാതെ വന്ന് അവർ അതൊന്നുമല്ല. ഫിരൗനാണെങ്കിൽ ആളുകളെ പിടിച്ചുകൊണ്ട് കുട്ടികളെ പിടിച്ച് പാറയിൽ നിഷ്കരണം തച്ച് തകർത്ത് ബൈന്ദയിലേക്ക് വലിച്ചെറിഞ്ഞു. അതത്ര വലിയതല്ല. ലോകത്ത് ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത് ചങ്കിസ് ഖാന്റെ കാലഘട്ടങ്ങളിലെ ഹിജ്റ 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുള്ള പോരാട്ടമായി യുദ്ധമായിരുന്നു, ആ ആക്രമങ്ങളായിരുന്നു. അത് ഇതുപോലത്തെ ഒരു ആക്രമണം ലോകത്ത് നടന്നിട്ടില്ല, ഇറാനിൽ നടന്നിട്ടില്ല, ഇറാഖിൽ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നെതന്യാഹുവിന്റെ പട്ടാളത്തിന് സാക്ഷാൽ ഗസയിൽ പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു രീതിയിൽ ലോകത്ത് നടന്ന ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ചെങ്കിസ് ഖാൻ എന്ന് പറയുന്ന അക്രമകാരിയായ ഭരണാധികാരിയുടെ. എന്തുണ്ടായെന്നറിയോ? ഇതൊക്കെയും നമ്മൾ പ്രതിരോധിച്ചത് എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? നമ്മളെ പ്രതിരോധിച്ചത് അത് മുഴുവനും വിശ്വാസത്തിലൂടെയാണ്. വിശ്വാസമുണ്ടെങ്കിൽ ഒന്നുമില്ല. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മഹാനായ ഹിജ്റ 15-ാം വർഷമാണ് നൂറ്റാണ്ടിലാണ് പേർഷ്യയിലെ സാമ്രാജ്യത്തിന്റെ നടന്ന ഖാദിസിയ യുദ്ധമുണ്ട്. ആ യുദ്ധത്തിന്റെ അമീർ സഅദ് ബിൻ അബി വഖാസാണ്. പറഞ്ഞവരോട് അമ്മാ ബഅദ് ഒരു കത്തെഴുതി കൊണ്ട് പറയും, ഫഇന്നി ആമുറുക വമൻ മഅക മിനൽ ജിനാസ് ബിത്തഖ്വല്ലാഹി അലാ കുല്ലി ഹാൽ. നിങ്ങളെ ആയുധം എന്താണെന്നറിയോ? നിങ്ങളെ ആയുധം തഖ്വയാണ്. അത് നമ്മുടെ വിശ്വാസികൾക്ക് നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ ആയുധം നഷ്ടപ്പെട്ടു പോയി. ഫഇന്ന തഖ്വല്ലാഹ്, അല്ലാഹുവിനുള്ള തഖ്വയുണ്ടല്ലോ, അത് അഫ്ളലുൽ ഉദ്ദത്തി അലൽ അദുവി വാഖവൽ മകീദി ഫിൽ ഹർബ്. അതാണ് യുദ്ധത്തിലെ ഏറ്റവും വലിയ മാരകായുധം. അതാണ് ആറ്റം ബോംബെന്ന് പറയുന്നത്. അത് കാണൂല, അതിലും വലുതുണ്ടാവൂല. വഅമുറുക വമൻ മഅക അൻ തകൂനു അശദ്ദ ഇഹ്തിറാദൻ മിനൽ മആസി. തെറ്റിൽ നിന്ന് മുക്തമായി നിങ്ങൾ പട്ടാളക്കാർ നിൽക്കണം. മറുപക്ഷത്തിന്റെ പരാജയം അവർ ചെയ്യുന്ന തെറ്റിലൂടെയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഉന്നതി എന്ന് പറഞ്ഞത് നിങ്ങളുടെ നന്മയിലൂടെയാണ്. നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ അവരെ പോലെയാവും, നിങ്ങൾ അവരെ പോലെയാവരുത് എന്ന് പറഞ്ഞ മഹാനായ ഖാദിസിയ യുദ്ധത്തിന്റെ അമീറിന് സഅദ് ബിൻ അബീ വഖാസിന് അന്നത്തെ ഭരണാധിപനാകുന്ന ഉമർ അൽ ഫാറൂഖ് എഴുതിയ കത്ത് ഇന്നും നമ്മുടെ വിശ്വാസികളുടെ മനസ്സാന്നിധ്യമുണ്ടായാൽ ഉന്നതരായി നിൽക്കാൻ ഈ സമൂഹത്തിന് കഴിയുമെന്നുള്ളത് യാതൊരു സംശയവും.